ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ തൊട്ട് നിവേദനം. അദ്ദേഹം പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മന്നാമ അൻ ഹിസ്ബിഹി മിനൽ ലൈൽ, ഒരാൾ രാത്രി ചെയ്യുന്ന ഹിസ്ബിനെ തൊട്ട് ഉറങ്ങിപ്പോയാൽ, അതായത് എന്നും രാത്രി ചെയ്യുന്ന എന്തെങ്കിലും ദിക്റുകൾ, സ്വലാത്തുകൾ, അല്ലെങ്കിൽ രാത്രി ചെയ്യുന്ന സുന്നത്ത് നിസ്കാരങ്ങൾ, അങ്ങനെ രാത്രി ചെയ്യുന്ന പതിവായി ചെയ്യുന്ന ഇബാദത്തുകളെ തൊട്ട് ഒരാൾ ഉറങ്ങിപ്പോയാൽ, എന്തെങ്കിലും കാരണം കൊണ്ട് അവനക്ക് ഉറക്കുമ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോയി, അല്ലെങ്കിൽ അവനക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അവൻ ഷൈഇൻ മിൻഹു, അതിൽ നിന്ന് വല്ലതും അവൻ ചെയ്യാതിരുന്നാൽ, ഫുള്ളായിട്ടോ അല്ലെങ്കിൽ അതിൽ നിന്ന് അല്പമെങ്കിലോ അവനക്ക് ചെയ്യാൻ കഴിയാതെ വന്നാൽ, ഫഖറഅഹു മാ ബൈന സ്വലാത്തിൽ ഫജ്രി വ സ്വലാത്തിൽ ളുഹുരി, അങ്ങനെ അതിനെ അവൻ സുബഹി നിസ്കാരത്തിൻ്റെയും ളുഹുർ നിസ്കാരത്തിൻ്റെയും ഇടയിൽ വെച്ച്, ഇടയിൽ എപ്പോഴെങ്കിലും അവൻ അതിനെ ഓതുകയും ചെയ്താൽ, കുത്തിബ ലഹു കഅന്നമാ ഖറഅഹു മിനൽ ലൈൽ, അവൻ രാത്രി ഓതിയ കൂലി പോലെ ഓത്തതിനെ അല്ലാഹു തആല അവനക്ക് നൽകപ്പെടുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അപ്പോൾ ഈ ഹദീസിലൂടെ നമുക്ക് നൽകുന്നൊരു പാഠം എന്താണ്? ഒരാൾ പതിവായി ചെയ്യുന്നതിനൊക്കെ വലിയ മഹത്വമുണ്ട്. എങ്ങനെയെങ്കിലും ആ പതിവായി ചെയ്യുന്നത് അവനിൽ നിന്ന് എന്തെങ്കിലും കാരണം കൊണ്ട് ഒഴിവായി പോയാൽ അതിനെ വീണ്ടെടുക്കണം എന്നുമാണ് ഇതിലൂടെ പഠിപ്പിക്കുന്നത്. അല്ലാഹു തആല നമുക്ക് നാം ചെയ്ത ഇബാദത്തുകളൊക്കെ നിത്യമായി പതിവാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.